ചേട്ടാ. ആണോ? ഇപ്പൊ നെടുമങ്ങാട്ടാണോ? Okay okay okay. Last ഞങ്ങൾ ഒഫീഷ്യൽ. പിണറായി ആയിട്ട് എന്താ പ്രശ്ന ഇഷ്യൂ? ലൈവിൽ പറയുന്നത് കേട്ടു. പിണറായി അങ്ങേ ആ നല്ലവനായ മനുഷ്യൻ കാരണം എൻ്റെ ചികിത്സയൊക്കെ മുടങ്ങിപ്പോയതും എൻ്റെ എല്ലാ കാര്യങ്ങളും മുടങ്ങിയത് അങ്ങേ ഒറ്റ മനുഷ്യനും പിന്നെ അന്നത്തെ ആരോഗ്യമന്ത്രി അന്നത്തെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറുമായിരുന്നു.
ശൈലജ.
ടീച്ചറൊന്നും അവരും പറയാൻ പറ്റില്ല, വേറെ വല്ലതൊക്കെ വേറെ വല്ലതും പറഞ്ഞു ടീച്ചറെന്ന് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് നല്ല ഇഷ്ടംപോലെ ടീച്ചർമാരൊക്കെ അറിയാം ഗൈസ്. ഞാൻ എന്നെ പഠിപ്പിച്ച കുറേ നല്ല ടീച്ചർ ടീച്ചർമാരൊക്കെ ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇവരൊക്കെ കള്ളന്മാരെന്ന് പറയാൻ ടീച്ചർമാരെന്ന് പറയാൻ പറ്റില്ല. ഈ രണ്ട് കള്ളന്മാർ കാരണമാണ് എനിക്ക് ചികിത്സ സഹായം കിട്ടാതെ പോയതും എൻ്റെ ചികിത്സ മുടങ്ങിപ്പോയതും എനിക്ക് വയ്യാതായി പണി കിട്ടിപ്പോയതും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് വന്നതും ഇവരൊക്കെ മൂലമാണ്.
ഇപ്പൊ ഈ വയ്യായിക വരാനുള്ള കാരണം അത് തന്നെ.
അന്ന് അതിൻ്റെ പേരിൽ പാർട്ടിക്കാരൊക്കെ ഒരുപാട് ആ സമയത്ത് ഒരുപാട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എന്നെ വെട്ടാൻ വരെ വീട്ടിൽ വന്ന പാർട്ടിക്കാരുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി ചത്തുപോയി എനിക്ക് വീണ്ടും ജീവൻ കിട്ടിയത് അതിനെ വലിയ ഭാഗ്യം എല്ലാം പറയും. ചത്ത് മരണത്തെ ഫേസിന് ഫേസ് കണ്ടിട്ട് തിരിച്ചു വന്ന എനിക്ക് ഇവരൊക്കെ വെട്ടാൻ വേണ്ടി വരുമ്പോൾ ഞാൻ പേടിച്ചിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ പറയേണ്ടത് മുഖത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ പാർട്ടിക്കാരുടെ അടുത്തും ആ സമയത്ത്. അപ്പൊ അതാണ് ശരിക്കും പാർട്ടിക്കാരുടെ പ്രശ്നം. കാരണം ഇവരൊക്കെ സഹായിക്കും, അതാണ് ഇതാന്നൊക്കെ ന്യൂസിലൊക്കെ കൊണ്ട് പറ്റിക്കുകയാണ് ചെയ്യുന്നത്. പറ്റിക്കുമ്പോൾ ആർക്കായാലും അതിൻ്റെ ഒരു ഇത് ഉണ്ടാവില്ല, ഒരു വിഷമവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവൂലേ. ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്കും. കാരണം ഇവരൊക്കെ സഹായിക്കാന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യാൻ വന്നവരെ പോലും ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആക്കി കളയാണ് ചെയ്തത്.
ഫിറോസ് കുന്നംപറമ്പ് എന്തായാലും
എന്ന് വെച്ചാൽ ആ സമയത്ത് തന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരുപാട് മനുഷ്യർ വന്നായിരുന്നു കേസ്. അതൊക്കെ മുടക്കി കളയാണ് ചെയ്തത് ഈ പാർട്ടിക്കാർ ചെയ്തത്. അതിൻ്റെ പേരിലാണ് ശരിക്കും പ്രശ്നമായത്. പിന്നെ ലിൻസി മറി എബ്രഹാം, ശരിയാ, അവിടെ അവർക്കൊക്കെ അവരൊക്കെ കൊല്ലം എന്ത് കള്ളന്മാരാ കള്ളന്മാരാണ്, അവർക്ക് അവരുടെ കാര്യം ഉള്ളൂ. അതാണ് അവർക്കൊക്കെ അവരുടെ കാര്യം നോക്കാനേ പറ്റുള്ളൂ. ഫുള്ള് കള്ളന്മാരാണ്. അതല്ലെങ്കിൽ അങ്ങനെയാണ് കേസ്. ആര് ഭരിക്കാൻ വന്നാലും ഏത് നല്ലവനും ആയ മനുഷ്യന്മാർ ഭരിക്കാൻ വന്നാലും എനിക്കിവരെ പറയാൻ പറ്റില്ല, കൊല്ലാളെ ദേഷ്യം വരും. ഒരുത്തനും നല്ലവനൊന്നുമല്ല. ആര് ഭരിക്കാൻ വന്നാലും ജനങ്ങൾക്ക് കൊണ്ട് ഒന്നും ചെയ്യില്ല. നിങ്ങൾ കണ്ടില്ലേ, ഏതെങ്കിലും മന്ത്രിമാരോ എം എൽ എമാരോ നമ്മൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയപ്പോൾ നിങ്ങൾ കണ്ടാണ് വീഡിയോ, നിലത്ത് കിടന്ന് വേറെ പേഷ്യൻസ് ഒക്കെ മേത്തിൽ കൂടെ മൂത്രം ഒഴിച്ച് ഛർദ്ദിക്കുകയും ചെയ്ത് അതിൻ്റെ ഇടയിൽ കിടന്ന് ചികിത്സ തേടേണ്ട അവസ്ഥയായിരുന്നു.
എല്ലാ എന്ത് ട്യൂബിട്ട് കിടക്കണ പേഷ്യന്റ് വരെ തറയിലാ കിടക്കണം.
ആ ട്യൂബ് ഇട്ട് കിടക്കുന്ന പേഷ്യൻ്റ് ഹാർട്ട്, എനിക്ക് എന്നെക്കാളും കഷ്ടപ്പെട്ടിട്ട് പാവം ഹാർട്ടിന് സർജറി ചെയ്തിട്ട് ഒരു പേഷ്യൻ്റ് പ്രായം ഒരു അപ്പച്ചൻ തറയിൽ കിടന്നത് ചികിത്സ ചെയ്യേണ്ടത് ഒരു അവസ്ഥ വെച്ചൊക്കെ. ഇങ്ങനെയൊക്കെ ചികിത്സ ചെയ്യാൻ ഈ പറഞ്ഞ മുഖ്യമന്ത്രിമാരോ എം എൽ എമാരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പാർട്ടിക്കാരൊക്കെ ഇരിക്കുമോ? അവരൊക്കെ അങ്ങ് അമേരിക്കയിൽ പോയി ചികിത്സിക്കൂലേ? ഇതൊക്കെ ജനങ്ങളുടെ കാശ് ഉപയോഗിച്ചല്ലേ? എന്നാൽ ജനങ്ങൾക്ക് നല്ലൊരു ചികിത്സ കൊടുക്കുന്ന രീതിയിൽ ഇവരാരും ശ്രമിച്ചിട്ടുണ്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. I സിയുയിൽ കറണ്ടില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പോൾ ഈ ലക്കി എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒരാൾ നേരത്തെ വന്നിട്ട് നീയൊക്കെ എല്ലാവരും കുറ്റം പറഞ്ഞ് നടന്നു എന്ന് പറഞ്ഞിട്ട് ഇതാക്കിക്കൊണ്ട് പോയത് നമ്മളെ. അപ്പൊ മനസ്സിലാക്കണം, കുറെ ബോധമില്ലാത്തമാരൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ ലോകത്ത്. ആ ബോധമില്ലാത്തമാരുടെ വിചാരം ഗവൺമെന്റ് തന്നതെല്ലാം എന്തോ നമ്മുടെ ഔദാ അവരുടെ ഔദാര്യമാണ്. അല്ല, ഒരിക്കലുമല്ല, അവരുടെ ഔദാര്യമല്ല ഗവൺമെന്റ് തരുന്നത്, നമ്മുടെ അവകാശമാണ് ഗവൺമെന്റ് നമുക്ക് തരേണ്ടത്. അപ്പൊ തരാതെ പറ്റിക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും പ്രതികരിക്കും, പ്രതികരിക്കുന്നവർ പ്രതികരിക്കും. അതിനെ ആക്ഷേപിക്കാനോ അല്ലെ അവരെ കുറ്റം പറയാനോ വന്നിട്ട് ശ്രമിച്ചിട്ട് കാര്യമില്ല. കാരണം പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കും കേസ്, അതാരായാലും. പിന്നെ അടുത്തത് ആരാണ്?
ബജീന മിനി, ബജീന മിനി എന്നല്ലേ പേര്? വേറെ വല്ലതും വായിക്കൂ. ബജീന മിനി, ഹായ് ഹായ് ബജീന, ഹായ് ഹായ്. നമ്മൾ വന്നിട്ട് സ്ഥലം തിരുവനന്തപുരം നെടുമങ്ങാടാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് പരുത്തിക്കുഴിയാണ് സ്ഥലം. അല്ല തേങ്ങ, പരുത്തിക്കുഴിയല്ലേ? ആ, പരുത്തിക്കുഴിയാണ് സ്ഥലം. തിരുവനന്തപുരത്ത് പരുത്തിക്കുഴി ടൗണിലും ഉണ്ട് കേട്ടോ ഗൈസ്. തിരുവനന്തപുരത്ത് രണ്ട് പരുത്തിക്കുഴിയുണ്ട്. നമ്മളെ ഈ പരുത്തിക്കുഴി കൂടാതെ നെടുമങ്ങാട് നെടുമങ്ങാട് പരുത്തിക്കുഴി കൂടാതെ തിരുവനന്തപുരം ടൗണിലൊരു പരുത്തിക്കുഴിയുണ്ട്.
തിരുവനന്തപുരത്ത്
ആ പരുത്തിക്കുഴിയല്ല, കുറേ ആളുകൾ മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്. നമ്മളെ കാണാൻ വേണ്ടിയൊക്കെ വന്നിട്ട് അവിടുത്തെ പരുത്തിക്കുഴിയിലേക്ക് പോയ ആൾക്കാരുണ്ട്. അപ്പോൾ ആ പരുത്തിക്കുഴിയല്ല, നെടുമങ്ങാട് പരുത്തിക്കുഴിയാണ് നമ്മൾ. നെടുമങ്ങാട് ഉഴമലയ്ക്കൽ പരുത്തിക്കുഴിയാണ് നമ്മുടെ സ്ഥലം. ശ്രുതി പാത്രം കഴുകാൻ വേണ്ടി പോവാണ്. കുറേ പാത്രം കഴുകാനുണ്ട്.
ഇത് കഴിയിട്ടാണ് അടുത്ത് കുളിക്കാൻ നനയ്ക്കാൻ.
അത് കഴിഞ്ഞിട്ടാണ് നമുക്ക്, ശ്രുതി പാത്രം കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാനും അലക്കാനുള്ള പരിപാടി ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അത് കഴിഞ്ഞിട്ട് നടക്കാനൊക്കെ പോകാനായിട്ട്. ലിൻസി മറിയം എബ്രഹാം, അവിടെ ഇന്ന് മഴയില്ലേ? ഇന്നിവിടെ മഴയില്ല ഗൈസ്. ഇന്നിവിടെ നല്ല വെയിലാണ്. നോക്കി, കുഴപ്പമില്ലാത്ത വെയിൽ നിങ്ങൾ കാണുന്നുണ്ട്. ആ ഭാഗത്തൊക്കെ വെയിലല്ലേ? മുകളിലൊക്കെ വെയിൽ കാണുന്നില്ലേ? താഴത്തൊന്നും സൂര്യൻ്റെ വെട്ടെത്തുന്നില്ല. അത് മരങ്ങളൊക്കെ ഉള്ളതിൻ്റെ താഴത്തേക്ക് സൂര്യൻ്റെ വെട്ടെത്തൂല. പക്ഷെ എങ്കിലും വെയിലാണെന്ന് മഴയുണ്ടായില്ല. പക്ഷെ കാറ്റുണ്ട് ഗൈസ്. കാരണം ചൂടാന്ന് പറയാൻ പറ്റില്ല. കാറ്റൊക്കെ ഉള്ളതിൻ്റെ നമുക്ക് ചൂടാന്ന് പറയാൻ പറ്റില്ല. അതാണ് അതിൻ്റെ വേറെ പ്രത്യേകത. നിങ്ങളുടെയൊക്കെ മഴയുണ്ടോ ഗൈസ്? വേറെ എവിടെയൊക്കെ മഴയുണ്ടോ? നാട്ടിൽ ഏതിലൊക്കെ ജില്ലയിൽ മഴയുണ്ടെങ്കിൽ ഉള്ളവരൊക്കെ പറയാം ഗൈസ്, എവിടെയാണ് മഴയുള്ളതെന്ന് അറിഞ്ഞോട്ടെ. നമ്മുടെ ഇവിടെ ഒന്നും മഴയില്ല. രേഷ്മ സാബു, പ്രിയപ്പെട്ടവർ. ഓ, thank you so much Reshma, thank you so much, thank you. ഒരുപാട് സന്തോഷം. ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്, ഒരുപാട് ഹാപ്പിയാണ് നമ്മൾ. Thank you guys. നിങ്ങളൊക്കെ ഒരുപാട് നമ്മളൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയും സപ്പോർട്ടും ചെയ്യുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ട് നമ്മൾ ഹാപ്പിയായിട്ടൊക്കെ ജീവിച്ച് പോണത്. പിന്നെ അടുത്തത് ലിൻസി മറിയം എബ്രഹാം, ഇവിടെ പത്തനംതിട്ട മഴയാണ്. ഏ പത്തനംതിട്ട മഴയാണോ ഗൈസ്? ഗൈസ്, പത്തനംതിട്ടയിൽ മഴയാണ്, ഇവിടെ പ- മഴയില്ല ഗൈസ്.